Praise the Lord.
Praise the Lord, sir.
ടോമേ, tom എങ്ങനെയാണ് ഈശോയെ, tom എന്നാ ചെയ്യുന്നേ ഇത് പറ ആദ്യം.
ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഞാൻ ട്രെയിനറാണ് PTയുടെ.
ആ ഹാ ഹാ tom എങ്ങനെയാണ് ഈശോയെ ടോമിൻ്റെ ലൈഫിൽ സ്നേഹിക്കുന്നത്?
ഞാൻ ഈശോനെ എൻ്റെ ലൈഫിൽ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കിങ്ങനെ പറയാൻ പറ്റുക, എനിക്കിങ്ങനെ കാണിച്ചു തരാൻ ഒരു പക്ഷെ പറ്റുകയില്ലായിരിക്കും. പക്ഷേ ഞാനത് ഫീൽ ചെയ്യുന്നുണ്ട് ഓരോ സെക്കൻഡും. നമ്മളത് ജീവിക്കുകയാണല്ലോ, ജീവിക്കുന്ന സമയത്ത് നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈശോയിൽ നിന്ന് മാറിപ്പോകുമ്പോഴും അത് അനുഭവിക്കാതെ, ആ ഒരു സ്നേഹം അനുഭവിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു അനുഭവിച്ചറിയേണ്ടുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
tom ഇങ്ങനെ ഈ നമ്മുടെ ഈ പ്രെയർ ഗ്രൂപ്പിലെ ഈ ഒരുപാട് കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ചോണ്ട് വരാറുണ്ട്, ഈ പ്രെയർ ഗ്രൂപ്പ് കൂടിക്കാനൊക്കെ ആയിട്ട്, ഈശോയുടെ സ്നേഹം അറിയിക്കാനൊക്കെ ആയിട്ടേ. അപ്പം അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഷെയർ ചെയ്യാമോ? ആരെങ്കിലും കൊണ്ടുവന്നതും അവരൊക്കെ ഒരു മാറ്റം ഉണ്ടായതായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം.
എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ പിള്ളേരെ ഞാൻ പിടിച്ചോണ്ട് വരുന്നെന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഞാൻ പിടിച്ചോണ്ട് വരുന്നതല്ല, ഞാൻ ആക്ച്വലി ഒരു ഇൻസ്ട്രുമെന്റ് ആണെന്നുള്ളത് ഉള്ളതാണ്. ഒരു പക്ഷേ ഞാൻ ഓർക്കുന്നുണ്ട്, ജോയലിനെ വിളിച്ചോണ്ട് പോകുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഓർമ്മയുണ്ട്. അവനെ ഞാൻ ആദ്യമായിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഇങ്ങോട്ട് വിളിക്കണം എന്നുണ്ട്. അപ്പൊ എനിക്ക് അവനോട് തന്നെ എൻ്റെ ക്ലാസ് റൂമിലാണ് ആക്ച്വലി. അപ്പൊ ഞാനിത് അവനെ എങ്ങനെ വിളിക്കും, അപ്പൊ അങ്ങനത്തെ ഒരു ഇതെങ്ങനെ അവനോട് പറയും. ഇപ്പൊ ഇവനിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, എന്നാ ജീസസ് യൂത്തിന്റെ കാര്യങ്ങളൊക്കെ അവൻ ചോദിച്ചു. അപ്പൊ അവൻ ഇന്ന പോലെയാണ് വെനസ്ഡേ ഗ്യാതറിങ് കൊണ്ട് വരാനൊക്കെ പറഞ്ഞു. അപ്പത്തേക്ക് അവൻ പറഞ്ഞു ഓക്കെ. പിന്നെ അവൻ കുറേ ചോദ്യങ്ങൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഇന്ന പോലെയാണ്, ഇതുപോലെയാണ്. പിന്നെ ചേട്ടാ ഞാൻ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വരണോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു വേണ്ട, അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നീ വന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വന്നാൽ മതി. പിന്നെ പിന്നെ നിനക്ക് ഇങ്ങനെ പറഞ്ഞു. കാരണം ഞാനത് പറയുന്നത് ഈശോ ആണ് അവനെ വിളിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അവനോട് ലാസ്റ്റ് കുറേ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ വന്നാൽ മതി. ഞാൻ അവനെ നിർബന്ധിച്ചേ ഇല്ല. അപ്പത്തേക്ക് പിന്നീട് അവൻ വന്നു. അവൻ വന്നെന്ന് പറഞ്ഞാൽ പിന്നീടുള്ള എല്ലാ വെനസ്ഡേ ഗ്യാതറിങ്ങിനും അവൻ കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അവൻ ജർമ്മനിക്ക് പോയി. അതുവരെ ഇപ്പൊ ജർമ്മനി ചെന്നിട്ട് അവനോട് jesusyouth മൂവ്മെന്റ് എവിടെയാണ്, എങ്ങനെ കയറാൻ പറ്റും, അവിടെ ചേർന്നു അവൻ പറയാൻ വേണ്ടി അവനെ കാര്യം ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു.
അവിടെ ചേർന്നു.
അപ്പൊ അങ്ങനത്തെ അപ്പം പിള്ളേരെ ശരിക്കും നമ്മളൊരു ഇൻസ്ട്രുമെന്റ് ആവുന്നുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. എനിക്ക് മൊബിലൈസേഷൻ ഈശോയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഈശോ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഫോളോ മീ എന്നുള്ളൊരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് പക്ഷേ ആ ഒരു വിളിയിലോട്ട് ഈശോ എടുത്തൊരു പ്രിപ്പറേഷൻ എനിക്ക് തോന്നുന്നത് അത് നമ്മൾ എടുക്കണം എന്ന് തോന്നുന്നു. ഒരുപക്ഷെ നമ്മളൊരാളെ വിളിക്കുമ്പോഴത്തേക്കും അതിന് മുമ്പേ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി, അല്ലെങ്കിൽ നമ്മളാണെങ്കിലും ആ ഒരു പ്രെയറിൻ്റെ അറ്റ്മോസ്ഫിയറിൽ ഇരുന്നിട്ട് നമ്മൾ അവരെ വിളിക്കുകയാണ്, വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വരും. അപ്പോൾ നമ്മളല്ലല്ലോ വിളിക്കുന്നത്. കാരണം നമ്മളിൽ ആ ഒരു ജീസസ് എസൻസ് കൂടുതലുള്ളപ്പോൾ ഈശോ തന്നെയാണ് വിളിക്കുന്നത്.
ഈ പറഞ്ഞ പയ്യൻ അവൻ എന്നാ അവൻ വന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ jesusyouth ചേർന്നിട്ട് അവന്റെ ലൈഫ് മൊത്തം മാറ്റമായി അവന്.
മാറ്റമായി. അവൻ പിന്നെ സാക്ഷ്യങ്ങൾ അവൻ നമ്മുടെ അവൻ്റെ കുറേ ഷെയറിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ വന്നിട്ട് പറയും, അവൻ തന്നെ കുറേ പേരെ വിളിച്ചോണ്ട് വന്നു. ഇപ്പൊ അവൻ മെഡിസിന് എനിക്ക് തോന്നുന്നു പ്രിപ്പയർ ചെയ്യുന്ന പിള്ളേരൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് അവരിപ്പോൾ വരുന്നുണ്ട്. അവൻ ജർമ്മനിക്ക് പോയി, പക്ഷെ അവൻ വിളിച്ചോണ്ട് വന്ന പിള്ളേർ ഇപ്പോൾ റെഗുലറായിട്ട് നമുക്ക് ഗ്യാതറിങ്ങിൽ വരുന്നുണ്ട്.
ഇങ്ങനെ എന്നാ ഇയാളെ പിടിച്ചുകൊണ്ട് വരാനുള്ള ഒരു കാരണം എന്താ? എന്തുകൊണ്ടാണ് ഒരാളെ ഗ്രൂപ്പിലേക്ക് എല്ലാവരും ഈശോനെ സ്നേഹിക്കണം എന്ന് ടോമിന് തോന്നുന്നുണ്ട് കാര്യം എന്നാ?
എല്ലാവരും ഈശോയെ സ്നേഹിക്കണമെന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം, ഒന്ന് അവർക്കത് അനുഭവിക്കാൻ പറ്റണം എന്നുള്ളതാണ്. ഇപ്പൊ അവർ ചോദിക്കും എന്തുകൊണ്ടാണ്, ഇപ്പൊ നമ്മളോടാണ് ചോദിക്കില്ല എന്തുകൊണ്ടാണ് ഇപ്പൊ നമുക്കും വേറെ കാര്യങ്ങളൊക്കെ, അപ്പൊ എന്തിനാണ് ഇതിന്റെ പുറകെ, ചിലരങ്ങനെ ഒരു ചോദിച്ചിട്ട് പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇത്രയും ഈ സമയവും ഇതെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നത്, ഇങ്ങനെ ഇതിന് പുറകെ പോകുന്നത് എന്നൊക്കെയുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. ശരിക്കും എന്നാ പറയണ്ടേ, ആ ഒരു സ്നേഹം അത് അനുഭവിക്കുക എന്നുള്ളതാണ്.
tom ഇങ്ങനെ പുറകെ നടന്നിട്ട് ടോമിന് എന്നാ കിട്ടിയേ?
എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് വേണം ഒരു ജേർണലിസ്റ്റ് ഒരു പയ്യൻ എൻ്റെ ക്ലാസ്സിൽ എന്നോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു ആക്ച്വലി. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഈ ഇങ്ങനെ എന്നോട് ഇപ്പോൾ എന്താ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. ഞാൻ അവനോട് ഇതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ കുറച്ച് പേരുടെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ എന്നോട് ചോദിച്ചു, സാറിൻ്റെ കൺവിക്ഷൻ എന്താണ്, ഒരു ദൈവമുണ്ട് എന്നുള്ളത് സാറിൻ്റെ കൺവിക്ഷൻ എന്താണ്, സാറിങ്ങനെ ലീവൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ സാറിൻ്റെ കുറേ പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞു ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, പൈസ സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ പോവല്ലേ, അപ്പോൾ എന്നിട്ട് സാറിന് എന്താ സമയം പോകുന്നു, ഇതെല്ലാം പോകുന്നു, സാറിന് എന്താ കൺവിക്ഷൻ, എന്ത് ഉറപ്പുണ്ട് സാറിന് ഈശോ ഉണ്ടോ ദൈവം ഉണ്ടെന്നുള്ളത്? എന്നിട്ട് എന്നോട് പറഞ്ഞു, അവൻ പറഞ്ഞു, അപ്പോൾ അവനൊരു ജേർണലിസ്റ്റാണ്, അപ്പോൾ അവനൊരു വലിയൊരു പത്രത്തിൽ വർക്ക് ചെയ്താ. അപ്പം ആളെന്നോട് പറഞ്ഞു ബൈബിള് കോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞു. ബൈബിള് കോട്ട് ചെയ്യാതെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുവാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു സെക്കൻഡിൽ ഞാൻ ബ്ലാങ്ക് ആയിപ്പോയി. ബ്ലാങ്ക് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈശോ എന്നുള്ളൊരു വിളിയാണ്. കാരണം വെച്ചാൽ അത്രയും പേരുടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, മറ്റെൻ്റെ അതെ, അപ്പം മറ്റ് സ്റ്റുഡൻസ് ഉണ്ട്, അപ്പോൾ അവിടെ ഡോക്ടേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, മറ്റ് പ്രൊഫഷണൽസ് ഒക്കെ ഉള്ളവർ ഇരിക്കുകയാണ്.
ക്ലാസ്സിലിരുന്ന് ചോദിക്കണേ അത്. ആ ആ.
അപ്പോൾ അവരൊക്കെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവൻ്റെ ഈ ക്വസ്റ്റ്യൻ ഞാൻ ഉത്തരം കൊടുത്തില്ലെങ്കിൽ അവരുടെ ഫെയ്ത്തിനെ എനിക്ക് ഡിഫെൻഡ് ചെയ്യാനും പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പം പെട്ടെന്നൊരു സെക്കൻഡിൽ ഓഫായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സറണ്ടർ ഈശോ, ഞാനല്ല മറുപടി പറയണ്ട, കാരണം എനിക്ക് പറയാൻ അറിയത്തില്ല. കാരണം അന്നേരം തന്നെ എനിക്കൊരു ക്വസ്റ്റ്യനാണ് മനസ്സിലോട്ട് വന്നേ. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ വന്നപ്പോഴേ എനിക്ക് ഞാനിങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ പക്ഷേ ഞാൻ ചോദിക്കണം, ഇത് ഇച്ചിരി കടന്ന ചോദ്യമാണ്, അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ അവനോട് ചോദിക്കണം. അപ്പത്തേക്ക് പിന്നെ ഞാനിങ്ങനെ ധൈര്യത്തിൽ ഞാനൊരു പിന്നെ ചോദിച്ചേക്കാന്ന് വെച്ചു. അപ്പം ഞാൻ ഇവനോട് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവൻ്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കലും ഒഫൻസീവായിട്ട് എടുക്കരുത്, അപ്പോൾ ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്.
ഉം. ഉം.
അപ്പോൾ അവൻ പറഞ്ഞു എന്ത് വേണം ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കാര്യം ഒന്ന് ക്ലിയർ ചെയ്ത് പറയാൻ പറ്റുവാണെങ്കിൽ മതി.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ആളുടെ പേര് പറഞ്ഞിട്ട്, are you sure that you are the son of your parents എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പച്ചനും അമ്മച്ചന്റെ മോൻ തന്നെയാണ് ഇയാൾ എന്നുള്ളൊരു പേര് പറഞ്ഞിട്ട് ആളെന്ന് പറഞ്ഞൊരു are you sure, ഉറപ്പാണോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല AC ഉള്ള ക്ലാസ് റൂം, അവൻ വേർക്കാൻ തുടങ്ങി അവിടെ ഇരുന്നിട്ട്.
ഉം. ഉം. ആ.
അപ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര ശ്മശാന മൂകതയായി.
ആ.
അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ആശുപത്രി വെച്ച് മാറിപ്പോവാലോ. നമ്മുടെ ഇപ്പൊ ഒരു വെബ് സീരീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അതിനൊക്കെ മുന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ആശുപത്രി വെച്ച് മാറിപ്പോകത്തില്ലേ, നമുക്ക് എന്താണ് ഒരു ഇതുള്ളത് നമ്മുടെ പേരൻസിന്റെ ഇത്, നമുക്ക് ആശുപത്രി വെച്ച് മാറിപ്പോ. കാരണം ഞാൻ സത്യത്തിൽ എൻ്റെ ഒരു 7ാം ക്ലാസ് സമയത്ത് ടീച്ചർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത്ര നല്ല അപ്പൻ നമുക്ക് എങ്ങനെ ഉണ്ടായിട്ടാണ്. അപ്പൊ ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ട് ആശുപത്രി വെച്ച് വല്ല മാറിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു. അപ്പൊ അവനിങ്ങനെ ചിന്തിക്കുക, അവനിങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫ്രീസ് ആയിട്ടിരിക്കുക. അപ്പൊ എല്ലാവരും മിണ്ടാണ്ടിരിക്കുക. പക്ഷെ do you still love them? അവർ നിന്റെ മാതാപിതാക്കളല്ലെങ്കിലും നീ സ്നേഹിക്കുന്നോ? അപ്പൊ പറഞ്ഞു, യാ സ്നേഹിക്കുന്നു. എന്തുകൊണ്ട് സ്നേഹിക്കുന്നു? അപ്പൊ അവൻ പറഞ്ഞു, ഇല്ല അവരെ ഞാൻ സ്നേഹിക്കുന്നു. അവൻ പറഞ്ഞു, എന്തുകൊണ്ട് സ്നേഹിക്കുന്നു? അപ്പൊ അവർ പറഞ്ഞു, അവർ നിന്നെ സ്കൂളിൽ വിട്ടു അല്ലേ, ചെറുപ്പത്തിലൊരു ആശുപത്രി കൊണ്ടുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും പനിയൊക്കെ പിടിക്കുമ്പോൾ ഇതിനെ കുളിപ്പിച്ച് മിടുക്കനാക്കിയിട്ട് ചെറുപ്പത്തിൽ കൊണ്ടുവരണം അല്ലേ, ഇതിനെ ഇവിടെ ഇതിനെ പഠിപ്പിച്ചു, നിനക്ക് പ്രൊഫഷൻസ് തന്നു, ഇപ്പൊ ഇതാ പഠിപ്പിക്കാൻ വിട്ടിരിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ എന്തുകൊണ്ടാണ് നീ അനുഭവിക്കുന്നു, അവരുടെ സ്നേഹം നീ അനുഭവിച്ചു. ഇതൊക്കെ കുറച്ച് കാര്യങ്ങളാണ് അവർ ചെയ്തത്, പക്ഷെ ഇതിലൂടെയൊക്കെ എന്ത് സംഭവിച്ചു? അനുഭവിക്കാൻ പറ്റി. നമുക്കതിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അത് അനുഭവിക്കുകയാണ്, പേരൻസിന്റെ സ്നേഹം അനുഭവിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളും, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും എൻ്റെ ദൈവത്തിന്റെ സ്നേഹം, എൻ്റെ അപ്പൻ്റെ സ്നേഹം, ഞാനെനിക്ക് തമാശയ്ക്ക് പറയണ അവരെ ബാപ് കാ ബാപ്, അപ്പൊ എൻ്റെ അപ്പൻ്റെയും അപ്പൻ, അപ്പൊ ആ ഒരു സ്നേഹം ഞാൻ അനുഭവിക്കുന്നു. അപ്പൊ അതാണ് ഒരു എക്സ്പ്ലനേഷൻ. അപ്പൊ ആ ഒരു സ്നേഹം നീ അനുഭവിക്കുന്ന പോലെ തന്നെ ആ ഒരു സ്നേഹം, ആ ദൈവത്തിന്റെ സ്നേഹം, കരുതൽ എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ ചിലപ്പോൾ ചില സമയത്ത് എന്തെങ്കിലും അബദ്ധത്തിൽ ചെയ്ത് കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്നെ പിടിച്ചോണ്ട് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിന് സമയത്ത് എന്നെ സഹായിക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉടനീളം ഞാൻ എല്ലാവരും സംസാരിക്കുമ്പോഴും ഒക്കെ എൻ്റെ കൂടെയാണ് ക്ലാസ് എടുക്കുമ്പോഴും ഒക്കെ ഞാനത് അനുഭവിക്കും. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു സന്തോഷം വരുമ്പോൾ ഒക്കെ നമ്മൾ ആ ഒരു സ്നേഹം അനുഭവിക്കുന്നു. അപ്പോൾ ആ ഒരു അനുഭവമാണ് ആക്ച്വലി. എനിക്കൊരു പക്ഷേ എവിഡൻ്റായിട്ട് ഇന്നതുപോലെ ഒരു സോളിഡായിട്ട് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാൻ പറ്റില്ല. ആ ഒരു സ്നേഹമാണ്, ആ സ്നേഹം അനുഭവിച്ചു പോകുന്നു. അപ്പം അതുകൊണ്ടാണ് that's my conviction എന്ന് പറഞ്ഞു. എന്നോട് എനിക്ക് ഓർക്കുന്നുണ്ട്, അവനോട് പറഞ്ഞത് കഴിഞ്ഞിട്ട് അവൻ അതുവരെ എന്നോട് താങ്കൾ താങ്കൾ എന്നാണ് ആക്ച്വലി സാറെന്നല്ല വിളിച്ചോണ്ടിരുന്നത്. ആൾക്കൊരു ചെറിയ ഇതുണ്ട്, കാരണം എന്നെക്കാളും പ്രായം കൂടുതൽ ഒരു പ്രായം ഒരു സെയിം കാണും, ഇങ്ങനെ താങ്കൾ സാറെന്നെ വിളിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി എന്നോട് സാറേ ഇന്ന കാര്യങ്ങൾ ഇതല്ലേ എന്നോട് ക്ലാസ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര ക്ലിയർ ആയിട്ട് കൺവിക്ഷൻ ആയിട്ടൊരു ഉത്തരം എനിക്ക് ഇതുവരെ ലൈഫിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സത്യത്തിൽ ഈ ഒരു സാധനം ചിന്തിച്ചിട്ടേ ഇല്ല ആ നിമിഷം വരെ, അല്ലെങ്കിൽ ഇങ്ങനെ പറയണമെന്ന് ഞാൻ ചിന്തിച്ചില്ല. പക്ഷെ ആ ഒരു നിമിഷം ആ ഒരു സംഭവം ഇങ്ങനെ വന്നപ്പോഴത്തേക്കും എനിക്കും ഒരു കൺവിക്ഷനായി ആ ഒരു സ്നേഹം അനുഭവിക്കുന്ന. അപ്പൊ ആ ഒരു അനുഭവം, അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മളായിട്ടല്ല അത് പറയുന്നത്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, എൻ്റെ പേര് tom എന്നായതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുമാലാഖയിലെ ഒരു കഥയുണ്ട് പണ്ട്, tom കഴുതയും കൂട്ടുകാരും. അപ്പൊ എന്ന് പറയുന്ന പോലെ, അപ്പൊ എപ്പോഴും കഴുതയായിട്ടിരിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു പരിപാടിയായിരുന്നു tom കഴുതയും കൂട്ടുകാരും എന്നുള്ള കഥ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. അപ്പൊ കുഞ്ഞുമാലാഖയ്ക്കാണല്ലോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ശരിക്കും അതൊരു കോളാണ്, ദൈവത്തിന്റെ കഴുതയായിട്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ വഹിക്കുന്നത് ഈശോനെയാണല്ലോ. അപ്പൊ ആളുകൾ നമ്മളിൽ കാണേണ്ടത് ആക്ച്വലി ഈശോനെയാണ്. പക്ഷെ അത് നമ്മളെ ഇപ്പൊ ഞാനങ്ങനെ നമ്മൾ അത്രയൊരു പെർഫെക്ഷനിലൊന്നും ജീവിക്കുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ അതിന് ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു
യെസ്, നമുക്ക് ഈശോയെ ടോമിൻ്റെ ഈ ഒരു ഷെയറിങ് കേൾക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈശോയെ അനുഭവിക്കാനൊരു ആഗ്രഹം തോന്നട്ടെ അല്ലേ? ഒരു എൻകൗണ്ടർ ഉണ്ടാവട്ടെ, ആഗ്രഹം തോന്നട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടുന്നതാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.